ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ചെരുപ്പൂരുള്ള എൽ ഐ സി സുബ്രഹ്മണ്യേട്ടൻ്റെ വീട്ടിലാണ്. ഇവിടെ ഒമ്പത് മാസത്തോളമായി സോളാർ സിസ്റ്റം വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് കാണാം. നമ്മുടെ ഇവിടുത്തെ സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് മുബാർക്കാണ്. അപ്പോൾ മുബാർക്കിനോട് നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിട്ട് ഏകദേശം ഒൻപത് മാസം കഴിഞ്ഞു അല്ലേ സുബ്രേട്ടാ?
ആ ഒമ്പത് മാസമായി, ഒമ്പത് മാസം.
ഒമ്പത് മാസമായി. അപ്പോൾ നമ്മളൊരു ഫീഡ്ബാക്ക് എടുക്കുക എന്നുള്ളൊരു ഇതുകൂടിയുണ്ട്. നമ്മൾ സാധാരണ ഇങ്ങനെ സോളാർ ചെയ്യുന്ന സ്ഥലങ്ങളിൽ ചെയ്ത സ്ഥലങ്ങളിൽ ഇടയ്ക്കൊക്കെ പോയിട്ട് അവിടുത്തെ ഒരു ഫീഡ്ബാക്ക് എടുക്കുക, വർക്കിംഗ് ഒക്കെ കണ്ടീഷൻ അല്ലേ, ഇപ്പം എല്ലാം മൊബൈൽ ആപ്പിൽ അവൈലബിൾ ആണ്. പക്ഷേ എങ്കിൽ കൂടി നമ്മൾ ആ കസ്റ്റമറുടെ അവർ ഹാപ്പി ആണോ അത് ചെയ്തിട്ട് എങ്ങനെയുണ്ട്, ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് കൂടി നമ്മൾ അറിയണ്ടേ.
ഇവിടെ എത്ര യൂണിറ്റ് വൈദ്യുതി വരെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്?
സാധാരണ ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് നമ്മൾ മൂന്ന് കിലോ വാട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ
അപ്പോൾ അതിൽ നമുക്ക് ആവറേജ് പന്ത്രണ്ട് യൂണിറ്റാണ് കിട്ടുക.
കിട്ടുക.
നമുക്ക് സുബ്രേട്ട ഇവിടെ ഏകദേശം എത്ര യൂണിറ്റ് കവറായി പോകുന്നുണ്ട്?
ഇവിടെ ഒരു പതിനാറ് പതിനേഴ് യൂണിറ്റ് വരെയൊക്കെ കിട്ടാറുണ്ട്. പന്ത്രണ്ടിൻ്റെ ആണെങ്കിലും ഈ സൂര്യപ്രകാശത്തിൻ്റെ ഒരു അവൈലബിലിറ്റി ആയതുകൊണ്ടാണ് തോന്നുന്നു. നല്ല വെയിലുണ്ടല്ലോ മുകളിൽ, ആ ഒഴിഞ്ഞ ഏരിയയാണ്
കുറച്ച് ഒഴിഞ്ഞ ഏരിയ ആയതുകൊണ്ട് പ്രത്യേകിച്ച്
ബാക്കിൽ ഫുൾ പാടാണ്.
നല്ല.
മരങ്ങളുടെ തടസ്സം, ആ
ആ
ആ പിന്നെ മരങ്ങളൊന്നുമില്ല, അതുകൊണ്ട് നല്ല വർക്ക് ചെയ്യുന്നുണ്ട്.
പ്രത്യേകിച്ച് മരങ്ങളെ തടസ്സമൊന്നും ഇല്ലാത്തതുകൊണ്ട്.
യൂണിറ്റ് കൂടുതൽ പറഞ്ഞതിനേക്കാൾ കൂടുതലാണ്, ഒരു പടി മുന്നിലാണ് നിൽക്കുന്നത് ആ സിസ്റ്റത്തിൻ്റെ ഒരു ഒരു ഇത്.
Thank you thank you. Okay.
പതിനാറ് പതിനേഴ് യൂണിറ്റ് വരെയൊക്കെ കിട്ടിയിട്ടുണ്ട്.
കംപ്ലൈൻറ്റുകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ആ ഇതേപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ
കംപ്ലൈൻറ്റുകളൊന്നുമില്ല ഇപ്പോൾ. പിന്നെ ഏറ്റവും സന്തോഷം എന്താ വെച്ചാൽ ഒരു മാസം ബില്ല് നൂറ്റമ്പത് രൂപയാണ് വരുന്നത്, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വരുന്നുള്ളൂ.
അത് ഞാൻ ചോദിക്കാൻ നിൽക്കായിരുന്നു, എത്രയാണ് ഇപ്പോൾ നിലവിൽ ബില്ല് വന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ് അതിൻ്റെ ഒരു അതാണ് അതിൻ്റെ ഒരു
അല്ല, അത്
മുന്നേ നമ്മൾ വെക്കുന്ന
പ്രത്യേകത.
ഫിക്സഡ് ചാർജ് വരും അല്ലേ വരുന്നത്?
ആ അതൊരു ഫിക്സഡ് ചാർജ്, ആ കെ
ആ അത്
ആ മീറ്റർ വാടക.
എസ് ഇ ബിയുടെ.
ആ
അത് meter rent plus fixed charge
അതെ അതെ, അത് മാത്രമേ വരുന്നുള്ളൂ.
fixed ചാർജാണ് വരുന്നത് വരുന്നുള്ളൂ.
രണ്ട് രീതിയിലാണ്. നെറ്റ് മീറ്റർ നമ്മൾ കസ്റ്റമർ മേടിച്ചു കൊടുക്കുന്ന രീതിയുണ്ട്, കെ എസ് ഇ ബി വെക്കുന്ന റെൻ്റലിൽ വെക്കുന്ന രീതിയുണ്ട്.
ആ
സുബ്രഹ്മണ്യേട്ടൻ അവിടെ പിന്നെ മീറ്റർ അവൈലബിലിറ്റി ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് റെൻ്റലല്ല റെൻ്റലിലാണ് കെ എസ് ഇ ബി ആണ് മീറ്റർ വെച്ചിട്ടുള്ളത്. നമുക്ക് അതേപോലെ തന്നെ വേറെ കംപ്ലയിൻസ് കാര്യങ്ങളൊന്നും ഇതുവരെ ഒന്നും ഉണ്ടായി.
കംപ്ലൈൻറ്റുകളൊന്നും.
സോളാർ ഇൻസ്റ്റാൾ ഇപ്പോൾ ഏകദേശം എട്ടൊമ്പത് മാസമല്ലേ നമ്മൾ വെച്ചിട്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് സോളാർ വെക്കുന്നതിൻ്റെ മുന്നേ എ സി ഒക്കെ ഉപയോഗിച്ചായിരുന്നോ?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉപയോഗിച്ചായിരുന്നു. അപ്പോൾ അന്നൊക്കെ നമുക്ക് എത്രയായിരുന്നു ബില്ല് വന്നുകൊണ്ടിരുന്നത്?
ഒരു നാലായിരം ആ റേഞ്ചിലാണ് വന്നിരുന്നത്. നാലായിരം. അതിന് ആ ഒരു എ സി വെച്ചിട്ടൊരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സോളാർ വെക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചത് ചിന്തി ചിന്തിച്ചത് അപ്പോൾ അത് വെച്ചതിന് ശേഷം പിന്നെ സോളാർ വെച്ചതിന് ശേഷം നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് വരുന്നുള്ളൂ.
ആ ബില്ല് വന്നപ്പോൾ ബില്ല് കൂടി വന്നപ്പോഴാണ് സോളാറിനെ കുറിച്ച് ചിന്തിച്ചത്. ആ ഓക്കെ ഓക്കെ. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഫിക്സഡ് ചാർജ് പ്ലസ് നമ്മുടെ മീറ്റർ റെൻറ്റ്.
പിന്നെ ആ ഫിക്സഡ് ചാർജ്. അതെ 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 അതെ.
ഓക്കെ ഓക്കെ,
പിന്നെ ഇപ്പോൾ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ട്, അതിപ്പോൾ ഒരു വർഷത്തോളമായിട്ട് ഞാൻ അത് ഉപയോഗിക്കുന്നുണ്ട്.
അത് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ അത് സോളാർ വെക്കുന്നതിന് മുമ്പേ ഉള്ളതാണ്.
പിന്നെ കുക്കിങ്ങൊക്കെ എങ്ങനെ? ഇൻഡക്ഷൻ കുക്കർ ചെയ്യാറുണ്ട്.
കുക്കിംഗ് ഇൻഡക്ഷൻ ചെറുതായിട്ട് കുറച്ച് ഉപയോഗിക്കുന്നുണ്ട്, കെറ്റിലൊക്കെ ഉണ്ട് അങ്ങനെ.
ഓക്കെ.
അപ്പോൾ വളരെ
അപ്പോൾ നമുക്ക് സോളാർ പാനലും മീറ്ററൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇത് നമ്മുടെ ഇപ്രാവശ്യം സുബ്രഹ്മണ്യേട്ടന് വന്ന കറണ്ട് ബില്ലാണ്. നമ്മുടെ സുബ്രഹ്മണ്യൻ സി എന്നതാ പേരൊക്കെ കാണുന്നു. ഇതിൽ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് നൂറ്റി ഇരുപത്തിനാല് രൂപയാണ് ബില്ല് ആകെ വന്നിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിനാല് റുപ്യ അടയ്ക്കേണ്ട തുക. എ സി, ഇലക്ട്രിക് സ്കൂട്ടർ ഒക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഇലക്ട്രിക് സ്കൂട്ടിയാണ്. ഇതൊക്കെ ഫുള്ള് ഇവിടെ തന്നെ ചാർജ് ചെയ്യണത്. നമ്മുടെ കെ എസ് ഇ ബിയുടെ മീറ്റർ, തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ സോളാറിൻ്റെ മീറ്ററും അതിൻ്റെ ഇൻവെർട്ടർ സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്.
സോളാറിൻ്റെ ഇൻവെർട്ടർ, അതേപോലെ തന്നെ A C D B, D C D B അതൊക്കെയാണ് നമുക്കിവിടെ ഉണ്ടാവുക.
ആ അതൊക്കെ ഒന്ന് വായോ പറയും.
അപ്പോൾ നമ്മുടെ സോളാറിൻ്റെ ഗ്രിഡ് ഡേ ഇൻവെർട്ടറാണിത്. ഇത് ത്രീ പോയിൻറ്റ് ഫോർ വി ഗാർഡിൻ്റെ സോ സോളറിഗോ എന്ന് പറഞ്ഞ മെഷീനാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് എ സി ഡിസ്ട്രിബ്യൂഷൻ ബോക്സും ഇത് ഡി സി ഡിസ്ട്രിബ്യൂഷൻ ബോക്സുമാണ്. ഇതിൽ നമുക്ക് എർത്തിങ്ങുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മളെ ഇൻ്റർലോക്കിൻ്റെ താഴെ പോയിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ
അന്ന് ചെയ്ത സമയത്ത് അവിടെ ആ സൈഡിലായിട്ട് മൂന്ന് മൂന്ന് എർത്തിങ് ഉണ്ടാവും.
എർത്തിങ് ചെയ്തിട്ടുണ്ട്.
അതേപോലെ തന്നെ ലൈറ്റിംഗ് അറസ്റ്റർ ഉണ്ടാവും, അതിൻ്റെ എർത്തിങ് ഉണ്ടാവും. അതൊക്കെ നമ്മൾ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വാർപ്പിൻ്റെ മുകളിലെത്തി പാനൽ കാണാൻ വന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും അറിയാം നമുക്ക്. അപ്പോൾ നമ്മുടെ മുബാർക്ക് പറയുന്നതാണ്
നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് ലൂം എന്ന് പറഞ്ഞ കമ്പനിയുടെ അഞ്ഞൂറ്റമ്പത് വാട്ട്സിൻ്റെ ആറ് പാനലാണ്.
ആറ് പാനൽ
ആറ് പാനൽ. അപ്പോൾ ഏകദേശം three point three watts kilo watt പാനലായി. അതിൽ നമുക്ക് ഏകദേശം ഇപ്പോൾ സുബ്രഹ്മണ്യേട്ടൻ താഴ്ന്ന് പറഞ്ഞ പോലെ പതിനാറ് പതിനേഴ് യൂണിറ്റ് വരെയൊക്കെ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. നമുക്ക് ശരിക്കും മൂന്ന് കിലോ വാട്ടിൽ ആവറേജ് പന്ത്രണ്ട് യൂണിറ്റാണ് നമുക്ക് കിട്ടുക.
കിട്ടുക.
പക്ഷേ ചില സ്ഥലങ്ങളുടെ പ്രത്യേകതകളുണ്ട് അവിടെ നമുക്ക് പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ല. വെയിലൊക്കെ ഇവിടെ അവിടെ ഒഴിഞ്ഞ വയലാണ്.
ആ പാ പാടാണ്.
പിന്നെ അതേപോലെ ഈ ഭാഗത്തേക്ക് കുറച്ച് ഒഴിഞ്ഞിട്ടൊക്കെയുള്ളൂ മരങ്ങൾ.
ആ വയൽ മരങ്ങൾ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയം നാലേ മുക്കാലാണ്.
ആ
ഈ നാലേ മുക്കാലിനും ഇവിടെ നല്ല വെയിലാണ്.
വെയിലാണ്
നമുക്കിപ്പോൾ വീഡിയോയിൽ കാണാവുന്നുള്ളൂ ശരിക്ക് നല്ല വെയിലാണ്.
കാണാൻ.
അപ്പോൾ എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് സ്റ്റാർട്ടിങ് മുതൽ രാവിലത്തെ സ്റ്റാർട്ടിങ് വെയിൽ മുതൽ അസ്തമിക്കണ ഫുൾ വെയിൽ വരെ നമുക്കിവിടെ റെഡിയാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം പ്രൊഡക്ഷൻ ഇവിടെ കിട്ടും. ഇപ്പോൾ ഇവിടെ സുബ്രഹ്മണ്യേട്ടന് പാനലൊക്കെ ക്ലീൻ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വീഡിയോ കഴിഞ്ഞിട്ടൊന്ന് പാനൽ ക്ലീൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും പാനൽ ക്ലീൻ ചെയ്യാതായിട്ട് പോലും സുബ്രഹ്മണ്യേട്ടന് ഇത്രയും യൂണിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പാനൽ കറക്റ്റ് ക്ലീൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു പതിനേഴ് പതിനെട്ട് യൂണിറ്റ് ആവറേജ് മൂപ്പർക്ക് കിട്ടും കിട്ടും.
ഈ പാനലിൻ്റെ അവിടെ ഒരു ആൻറ്റിന പോലെ ഒരു സംഭവം കാണാനുണ്ട്. അതെന്താ സംഭവം?
അതാണ് ലൈറ്റ്നിങ് അറസ്റ്റർ. അത് നമ്മൾ ഇപ്പോൾ ഒരു സോളാറിൻ്റെ പ്രൊജക്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇടിമിന്നൽ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഇടിമിന്നലിനെ ഇടിമിന്നലിൽ നിന്നും നമുക്ക് സോളാറിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അതിനെ ഈ ഇടിമിന്നലിൽ കവചം വെച്ചിട്ട് നമ്മൾ അതിനെ എർത്ത് ചെയ്ത് കൊടുക്കുക ചെയ്യുക. ലൈറ്റ്നിങ് അറസ്റ്റർ എന്നാണ് അതിന് പറയുക. അതാണ് അത് സംഭവം.
സാധാരണ നമ്മൾ സോളാർ പാനൽ കാണുമ്പോൾ അടി പ്ലെയിൻ ആയിട്ടാണ് കാണുക. ഇതിൽ മുകളിലത്തെ അതേ ഡിസൈൻ തന്നെ അടിയിലും കാണുന്നുണ്ടല്ലോ.
അതെന്താണെന്നറിയോ, അത് ഇത് ലേറ്റസ്റ്റ് പാനലാണ്. മോണോപ്പർക്ക് പാനലുകൾ പല വിധമുള്ളത്. പഴയ മോഡൽ പോളി പോളി കഴിഞ്ഞിട്ട് മോണോ, മോണോപ്പർക്ക്, മോണോപ്പർക്ക് തന്നെ ഹാഫ് കട്ട്, മോണോപ്പർക്ക് തന്നെ ഹാഫ് കട്ടിൽ ബേഫിഷ്യലാണ്. ഇത് ബേഫിഷ്യൽ ഗ്ലാസ് ടു ഗ്ലാസ് ആണ്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നതാണ്. ഇതിന് ശേഷം വന്നത് ടോപ്പ് കോൺ ആണ്. അത് സൂപ്പറായിട്ടൊക്കെ ചെയ്തതിന് ശേഷം വന്നതാണ് സംഭവം.
വന്നതാണ്.
ടോപ്പ് കോണൊക്കെ ഇപ്പോഴാണ് കുറച്ചുകൂടിയും ഇതായിട്ട് പ്രാബല്യത്തിൽ വന്നത്. ഇത് ബേഫിഷ്യൽ പാനലുകളാണ്. ബേഫിഷ്യൽ പാനൽ പറഞ്ഞാൽ നമുക്ക് താഴേന്നും മുകളിൽ നിന്നും പ്രൊഡക്ഷൻ കിട്ടും. അതായത് മുകളിൽ നിന്ന് പ്രൊഡക്ഷൻ കിട്ടുന്നതിൻ്റെ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് നമുക്ക് താഴേന്നും കിട്ടും.
ആ കിട്ടും
ഇത് ഇവിടെ താഴെ ഇങ്ങനെ ഈ വെള്ള കളറിൽ നമ്മൾ പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പ്രകാശം താഴെ തട്ടിയിട്ട് പ്രതിഫലിക്കണ ആ ഒരു പ്രകാശം ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് നമുക്ക് ഒരു എക്സ്ട്രാ കുറച്ചുകൂടി പ്രൊഡക്ഷൻ കിട്ടും.
പ്രകാശം. പ്രകാശം കൂടി കിട്ടും.
അതാണിത് സംഭവം. ബേഫിഷ്യൽ പാനൽ എന്നാണ് ഇതിന് പറയുക.
ഈ സോളാർ പാനൽ മൂന്ന് കിലോ വാട്ടിൻ്റെയാണ്. ഇത് ചെയ്യാൻ എത്ര രൂപ ചിലവ് വന്നിട്ടുണ്ട്?
ഇതിപ്പോൾ നമുക്ക് ഏകദേശം ഒരു മൂന്ന് കിലോ വാട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സബ്സിഡി കഴിച്ചിട്ട്, കാരണം ഇത് ഗവൺമെൻറ് എം എൻ ആർ കേന്ദ്ര ഗവൺമെൻറ് സബ്സിഡി കൊടുക്കുന്ന പ്രൊജക്റ്റുകളാണ്, സ്കീമുകളാണ്.
സ്കീമാണല്ലോ. ആ,
അപ്പോൾ അത് സൂര്യഘർ എന്നാണ് ഇതിൻ്റെ ഈ പ്രൊജക്റ്റിൻ്റെ പേര്. ഈ സൂര്യഘറിൽ നമ്മൾ എഴുപത്തെട്ടായിരം രൂപ സബ്സിഡി കിട്ടും.
സബ്സിഡി കിട്ടും. അപ്പോൾ
സബ്സിഡി കഴിച്ചിട്ട് നമുക്ക് വൺ ലാക്ക് മുതൽ ഏകദേശം ഒരു വൺ പോയിൻറ്റ് ഫൈവ് ലാക്സ് വരെ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. നമ്മൾ വി ഗാർഡ് പോലെയൊക്കെയുള്ള കുറച്ച് ബ്രാൻഡ് വാല്യൂ കൂടിയ കമ്പനികളുടെ പ്രൊഡക്റ്റുകൾ വെച്ച് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണ നമ്മൾ ചെയ്യുന്ന എമൗണ്ടിനേക്കാട്ടിലും കുറച്ച് കൂടുതലുണ്ടാവും. നമുക്കൊരു one point three, one point four, one point five, one point two ആ റേഞ്ചിലൊക്കെ ഉള്ള റേഞ്ചിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്ന പ്രൊജക്റ്റുകൾ അവൈലബിൾ.
ഇവിടെ ഇപ്പോൾ നമുക്ക് സുബ്രേട്ടന് എത്ര രൂപ ചിലവ് വന്നിട്ടുണ്ട് ഈ ത്രീ കിലോ വാട്ട്
ഇവിടെ സുബ്രേട്ടന് എട്ടൊമ്പത് മാസം ആയതുകൊണ്ട് സുബ്രേട്ടൻ ഇപ്പോൾ താഴെയാണ്. എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒന്നേ നാൽപ്പത് സബ്സിഡി കഴിച്ചിട്ട് ഒന്നേ നാൽപ്പത് ചിലവ് വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ, സബ്സിഡി കഴിച്ചിട്ട്.
സബ്സിഡി കഴിച്ചിട്ട്? സുബ്രേട്ടൻ പറഞ്ഞു എഴുപത്തെട്ടായിരം രൂപ സബ്സിഡി കിട്ടിയെന്ന്. അപ്പോൾ സബ്സിഡി എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കുന്നത്?
സബ്സിഡി എഴുപത്തെട്ടായിരം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളൊരു എം എൻ ആർ വെണ്ടറാണ്. നമ്മൾ central government M N R ഇയുടെ സൂര്യഘർ എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് ചെയ്യാൻ അധികാരമുള്ള ഒരു കമ്പനിയാണ്. ബ്രൈടെക് ഗ്രൂപ്പ് ഓഫ് ടെക്നോളജീസ് എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്. ബ്രൈടെക് സോളാർ എന്നാണ് വെണ്ടർ ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടാവുക. അപ്പോൾ ഈ സബ്സിഡി കസ്റ്റമറുടെ അക്കൗണ്ടിലേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമ്മൾ വെക്കുന്ന പാനലിൽ പ്രൊജക്റ്റ് ചെയ്യാൻ നമുക്ക് ഈ സബ്സിഡി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൊജക്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളത് ഡി സി ആർ പാനൽ, പാനലുകൾ രണ്ട് ടൈപ്പ് ഉണ്ട്.
ടൈപ്പ് ഉണ്ടല്ലേ?
ഒന്ന് ഡി സി ആർ പാനലുണ്ട്, അതേപോലെ തന്നെ നോൺ ഡി സി ആർ പാനലുണ്ട്. അപ്പോൾ നോൺ ഡി സി ആർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സബ്സിഡി കിട്ടില്ല.
കിട്ടില്ല,
ഡി സി ആർ പാനൽ വെച്ചാലേ നമുക്ക് സബ്സിഡി കിട്ടുള്ളൂ. അപ്പോൾ ഡി സി ആർ പാനൽ വെച്ച് നമ്മളതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് കസ്റ്റമറുടെ അക്കൗണ്ടിലേക്കാണ് ഡയറക്റ്റ് സബ്സിഡി വരിക, എഴുപത്തെട്ടായിരം രൂപ.
സബ്സിഡി വരിക അല്ലേ? സോളാറിനെ കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും മുബാറക്കിനെ ബന്ധപ്പെട്ടാൽ മതി. മുബാറക്കിൻ്റെ നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നതാണ്. പിന്നെ പുതിയതായിട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നവരും ഇനി വെച്ചവരുണ്ടെങ്കിലും അവർക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും മുബാറക്കിനെ വിളിച്ചാൽ മതി. നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വിഷയവുമായി അടുത്തൊരു വീഡിയോയുമായി വരുന്നതാണ്. എല്ലാവർക്കും നന്ദി.